അങ്ങനെ നമ്മുടെ കാബേജ് സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഓയിലൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ഇതിലേക്ക് നീളത്തിലരിഞ്ഞിട്ടുള്ള സവാള ഇടാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം. സവാള നല്ലതുപോലെ വഴന്ന് വന്നാൽ നമുക്കതിലേക്ക് ക്യാരറ്റ് ഇടാം. ക്യാരറ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം കാബേജ് ഇടാം. നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള കാബേജാണ് നമ്മൾ ഇടുന്നത്. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം 2 കപ്പ് വെള്ളം ഒഴിക്കാം. തിളച്ച് വന്നാൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇടാം. കോൺഫ്ലോർ കട്ട കൂടാതെ ഇളക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു 200 ml പാലൊഴിക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കുരുമുളക് പൊടി 1 ടീസ്പൂണോളം ഇട്ടതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യം പോലെ ചേർക്കാവുന്നതാണ്. അവസാനമായി കുറച്ച് ബട്ടറും അതുപോലെ മല്ലിയിലയും ചേർത്ത് വാങ്ങി വയ്ക്കാം.